ഔപചാരികമായി സ്വാഗതം പറയുന്നതിന് മുമ്പ്, ഇക്കഴിഞ്ഞ വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ ഒരുപാട് ആത്മാക്കളുണ്ട്. അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നതിന് വേണ്ടി ഒരു മിനിറ്റ് മൗനം ആചരിച്ചിട്ടുള്ളതാണ്. ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുക കേരള റിട്ടയേർഡ് ടീച്ചേഴ്സ് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ അടാട്ട് വാസുദേവ മാഷിനെ ആദരവോടെ ക്ഷണിക്കുക.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അധ്യാപക ദിനാശംസകൾ. വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാനിതരെ, എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ സ്വാഗത പ്രസംഗത്തിന് ഒരു വലിയ ലിമിറ്റേഷൻ ഉണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ എത്തുകയും പറഞ്ഞ സമയത്ത് തന്നെ പോവുകയും ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വാക്ക് പാലിച്ച സ്ഥിതിക്ക് അദ്ദേഹത്തെ വേഗം ഒഴിവാക്കി കൊടുക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒട്ടും ദീർഘിപ്പിക്കാതെ ഔപചാരികതയുടെ പേരിൽ മാത്രം സ്വാഗതം പറയുകയാണ്. നമുക്കൊക്കെ അറിയുന്നത് പോലെ നമ്മളെ നാമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെ ഓർമ്മയ്ക്ക് നമ്മുടെ നാട് ഈ ദേശീയ അടിസ്ഥാനത്തിൽ ആഘോഷിക്കുന്ന അധ്യാപക ദിനമാണ്. ഒക്ടോബർ 5-ന് അന്തർദേശീയ അധ്യാപക ദിനമൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ രാഷ്ട്രപതി ആയിരുന്നതിനേക്കാൾ കൂടുതൽ അഭിമാനം എനിക്ക് ഒരു അധ്യാപകനായിരുന്നു എന്ന് പറയുന്നതിലാണ് എന്ന് പറഞ്ഞ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ്. എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ വിദ്യാലയങ്ങളിൽ കുട്ടികളെ പഠിപ്പിച്ച അധ്യാപകരാണ് KRTC അംഗങ്ങൾ. പക്ഷേ സമൂഹത്തെയും നല്ല പാഠങ്ങൾ പഠിപ്പിക്കുന്ന നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളായിട്ടുള്ള ആളുകളുമാണ് ഇവിടെ ഉള്ളത്. അവരും അധ്യാപകർ എന്നുള്ള രീതിയിൽ അർത്ഥത്തിലെടുക്കാം. നമ്മുടെ അമ്മയും അച്ഛനും ഒക്കെയാണ് നമ്മുടെ ആദ്യത്തെ അധ്യാപകർ, തുടർന്നാണ് നമ്മൾ സ്കൂളിൽ പോകുന്നത്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ നല്ല പാഠങ്ങൾ പഠിപ്പിക്കുന്നവരെയൊക്കെ അധ്യാപകർ തന്നെ വിശേഷിപ്പിക്കാമെന്നുള്ളത് കൊണ്ട് ഇവിടെ അധ്യാപകർ മാത്രം പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്. നിങ്ങൾക്കറിയുന്ന പോലെ KRTC 2 ദശാബ്ദത്തിലേറെ കാലമായി പ്രവർത്തിക്കുകയാണ് എന്ന് മാത്രമല്ല, ഇപ്പോൾ വളരെ സജീവമായി ഏതാണ്ട് എല്ലാ ജില്ലകളിലും കമ്മിറ്റികളൊക്കെ വന്ന് സംഘടനയുടെ പ്രവർത്തനം അഭിമാനപൂർവ്വം മുന്നോട്ട് പോവുകയാണ്. എന്നും അധ്യാപനം രാഷ്ട്രസേവനം, രാഷ്ട്രസേവനം ജീവിത ലക്ഷ്യം എന്ന മുദ്രാവാക്യവുമായിട്ട് ദേശീയ പ്രസ്ഥാനത്തോടൊപ്പം ദേശീയ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിച്ച അധ്യാപക സംഘടനകളിൽ ദീർഘകാലം പണിയെടുത്തിട്ടാണ് നമ്മളൊക്കെ റിട്ടയർ ചെയ്തത്.
അധ്യാപനത്തോടൊപ്പം സംഘടനാ പ്രവർത്തന രംഗത്തും നേരത്തെ പറഞ്ഞതുപോലെ ഇവരൊക്കെ നയിക്കുന്ന ദേശീയ പ്രസ്ഥാനത്തിന്റെ ആ ത്രിവർണ്ണ പതാകയുമേന്തി നമ്മളൊക്കെ പ്രയാണം നടത്തിയിട്ടുണ്ട്. റിട്ടയർ ചെയ്തതിന് ശേഷവും വിശ്രമിക്കാൻ തയ്യാറില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രായമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ, ഞങ്ങളൊക്കെയും റിട്ടയർ ചെയ്തവരാണ്, 56 കഴിഞ്ഞവരാണ്, എന്നാലും ശരി 84ഉം 90ഒക്കെ ആയ ആളുകൾ ഉൾപ്പെടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് മറ്റൊന്നും പറയാതെ ഞങ്ങളുടെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്ന ശരത്ചന്ദ്ര പ്രസാദ് സാറ് നമുക്ക് വേണ്ടി എല്ലാ യോഗങ്ങളിലും പറയാറുള്ള കാര്യം നമ്മുടെ UDFന്റെ കൺവീനറും നമ്മുടെ മുൻ KPCC പ്രസിഡന്റും ഒക്കെ ആയിട്ടുള്ള MM ഹസൻ സാറിന്റെ സാന്നിധ്യത്തിൽ പറയാനുള്ളത്, ദേശീയ പ്രസ്ഥാനത്തെ നെഞ്ചേറ്റി നടക്കുന്ന ഈ സംഘടന നമ്മുടെ സംസ്ഥാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗീകൃത സംഘടനയായിട്ട് മാറ്റാൻ ഇനി ഒട്ടും താമസിപ്പിക്കരുത് എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം പ്രിയപ്പെട്ട നേതാവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് മാത്രം ആമുഖമായി സൂചിപ്പിക്കുന്നു. നമ്മൾ ഈ ദിനത്തിൽ വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ എല്ലാ അധ്യാപകരെയും നമിക്കുന്നതോടൊപ്പം നമ്മുടെ സംസ്ഥാന തലത്തിൽ തന്നെ ഒരു അധ്യാപകന് ഗുരുശ്രേഷ്ഠ അവാർഡ് കൊടുത്ത് നമ്മുടെ ഈ സംഘടനയുടെ സ്ഥാപകനായ അമ്പലത്തറ രാമചന്ദ്രൻ നായർ സാറിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി തുടങ്ങിയ ആ അവാർഡ് കൊടുത്ത് അനുമോദിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അത് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു വ്യക്തിയെ മാത്രമല്ല, സത്യത്തിൽ അധ്യാപക സമൂഹത്തിൽ അങ്ങനെ അംഗീകരിക്കേണ്ട ബഹുമാനിക്കേണ്ട ആളുകളെയൊക്കെ മനസ്സാ നമിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്രാവശ്യം നമുക്ക് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട വിഴിഞ്ഞം ഹനീഫ് സാറിനാണ് ആ അവാർഡ് നൽകുന്നത്. അതുപോലെ തന്നെ നമുക്ക് അറിയുന്നത് പോലെ വിവിധ ജില്ലകളിൽ നിന്ന് ഓരോ ജില്ലയിൽ നിന്നും ഓരോ ആളുകളെ നോമിനേറ്റ് ചെയ്ത് അതിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റി നല്ല നോംസൊക്കെ വെച്ച് പല കാര്യങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ കാര്യങ്ങൾ വിശദീകരിക്കാൻ ഇവിടെ സമയമില്ല. അങ്ങനെ കണക്കിലെടുത്തുകൊണ്ടാണ് ഒരാളെ അവാർഡിനെ നിശ്ചയിക്കുന്നത്. മറ്റ് പ്രധാനപ്പെട്ട ഏതാനും നേതാക്കളെ കൂടി നമ്മൾ ഈ ചടങ്ങിൽ ഗുരുവന്ദനം നടത്തി ആദരിക്കുന്നുണ്ട്. ഈ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ M Balakrishnan Nair Kozhikode, A Damodaran മാഷ് കാസർഗോഡ്, C Vinod Kumar sir Kannur, NP Kumaran മാഷ് Malappuram, KG Babu Palakkad, PK George Thrissur, KA Beena Ernakulam, CK Muhammad Faisal Idukki, Anil C Ushas Pathanamthitta, R Suresh Kumar Kollam, Jameela BC teacher Thiruvananthapuram. ഈ ആളുകളെ ഇവരെ പറ്റി വേണമെങ്കിൽ നമുക്ക് പിന്നീട് അവർക്ക് അവാർഡ് കൊടുക്കുന്ന സമയത്തൊക്കെ ഒന്ന് പരാമർശിക്കാം. ഈ നേതാക്കളുടെ പ്രശ്നം കൊണ്ട് സമയക്കുറവുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അത് ഇത്രയാണ് സംഘടന കൊടുക്കുന്നത്. പക്ഷേ ഈ സംഘടനയുടെ യോഗത്തിൽ എല്ലാ അധ്യാപക ദിനത്തിലും നമ്മുടെ സംഘടനയ്ക്കുള്ള അംഗീകാരം പോലെ ദേശീയ അതിനുശേഷം വരാന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ്. അത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യമാണ്. ഇതൊരു ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം തന്നെ ശരത്ചന്ദ്ര പ്രസാദ് സാറിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ അംഗീകാരമായിട്ടാണ് ഈ കർമ്മശ്രേഷ്ഠ അവാർഡ് എല്ലാ കൊല്ലവും ഈ യോഗത്തിൽ വെച്ച് നൽകുന്നത്.
ഇത്തവണ ആ അവാർഡിന് ഈ സമിതി തന്നെ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി തന്നെയാണ് നമ്മുടെ സംസ്ഥാന തലത്തിൽ അങ്ങനെ ഒരാളെ, ഒരു അധ്യാപകനെ ഈ അവാർഡിന് നിശ്ചയിക്കുന്നത്. ഈ KPSTA മുൻ അസോസിയേറ്റ് ജനറൽ സെക്രട്ടറി കൂടിയായ ഫിലിപ്പച്ചൻ മാഷ് VM, അദ്ദേഹം ആണ് ആ അവാർഡിന് അർഹത നേടിയിട്ടുള്ളത്. അദ്ദേഹത്തെയും ഈ ചടങ്ങിൽ അനുമോദിക്കും. ഞാൻ മറ്റു കാര്യം മറ്റൊന്ന്, നമ്മൾ സ്വന്തം സന്തോഷം, നമ്മളൊക്കെ ഒരു വീട്ടിലെ ആളെ പോലെ എല്ലാ അധ്യാപകരും ഈ സംസ്ഥാനത്ത് കാണുന്ന ശ്രീ ഉമ്മൻചാണ്ടി ഈ നാടിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ അധ്യാപക സമൂഹം മുഴുവൻ ഒരു മുഖ്യമന്ത്രിയോട് കടപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു. ആ കടപ്പാട് ഉണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു പ്രസ്ഥാനം KPSTA ആണ്. അന്ന് KPSTAയുടെ നേതൃത്വം നൽകുന്ന ഹരിഗോവിന്ദൻ മാഷാണ് നമ്മുടെ പ്രശ്നങ്ങൾ ഒന്നൊന്നായി അദ്ദേഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും അതിനൊക്കെ വലിയ അധ്യാപക പാക്കേജ് ഉൾപ്പെടെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ സമയമില്ല, നിങ്ങൾക്ക് അറിയുന്നതാണ്. പിന്നെ വലിയൊരു സഹായഹസ്തമാണ് മറ്റ് പല ജനസമൂഹങ്ങൾക്കും നൽകിയതുപോലെ അധ്യാപക സമൂഹത്തിന് ശ്രീ ഉമ്മൻചാണ്ടി നൽകിയത്. അത് നൽകാൻ നമ്മുടെ സംഘടനയ്ക്ക് വലിയ ശ്രമം നടത്താൻ കഴിഞ്ഞു. ആ ശ്രമത്തിന് ചുക്കാൻ പിടിച്ച ഹരിഗോവിന്ദൻ മാഷ് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു അധ്യാപക നേതാവായിരുന്ന സുകുമാരൻ ഉണ്ണി മാഷയുടെ നാമധേയത്തിൽ പാലക്കാട് നൽകുന്ന വലിയ ഒരു അംഗീകാരത്തിന്, അവാർഡിന് ഈയിടെ അർഹനായി. അദ്ദേഹം അഖിലേന്ത്യാ അധ്യാപക സംഘടനയുടെ ട്രഷററാണ്. മറ്റു കാര്യങ്ങളൊക്കെ നമുക്കറിയാം. സുകുമാരൻ ഉണ്ണി മാഷെ പോലെയുള്ള മഹാനുഭാവനായ, നേരത്തെ രാധാകൃഷ്ണൻ സാർ, ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ കാര്യം പറഞ്ഞതുപോലെ MLA സ്ഥാനത്തേക്കാൾ വലുതാണ് എനിക്ക് അധ്യാപക പ്രസ്ഥാനമെന്ന് പറഞ്ഞ ആളാണ്, കാണിച്ചു തന്ന ആളാണ് സുകുമാരൻ ഉണ്ണി മാഷ്. നമുക്കറിയാം. അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള അവാർഡ് വാങ്ങിയ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് കൂടിയായിട്ടുള്ള ഹരിഗോവിന്ദ മാഷെയും ഈ ചടങ്ങിൽ പ്രത്യേകം അനുമോദിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട UDFന്റെ കൺവീനർ കൂടിയ UDFന്റെ കൺവീനർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ MM ഹസൻ സാറാണ്. അതായത് വിശേഷണത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് അതെ, ഇത് എന്നോട് ചിലപ്പോ ഇരിക്കാൻ പറയും, നിർത്താൻ പറയാൻ സാധ്യത. അതുകൊണ്ട് അതിന് ഇടപെടുക്കാതെ പ്രിയപ്പെട്ട നമ്മുടെ MM ഹസൻ അവരെ ഈ ചടങ്ങിലേക്ക് ഇതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യും. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സലാഹുദ്ദീൻ സാറാണ്. എല്ലാ ജില്ലകളിലും നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓടി നടന്ന് ഈ സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട നമ്മുടെ സലാഹുദ്ദീൻ സാറിനെ, സംസ്ഥാന പ്രസിഡന്റിനെ ഈ ചടങ്ങിന്റെ അധ്യക്ഷ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അഡ്വക്കേറ്റ് M Vincent MLA ഇവിടെ എത്തും. അദ്ദേഹവും സ്ഥിരമായി നമ്മളുടെ പരിപാടികളിൽ പങ്കെടുക്കുന്ന നേതാവാണ്. ഗുരുവന്ദനം പരിപാടി അദ്ദേഹമാണ് നിർവഹിക്കുക. അദ്ദേഹത്തെ അസാന്നിധ്യത്തിൽ സ്വാഗതം ചെയ്യുകയാണ്.
ഈ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ദേശീയ വായനാ ചെയർമാൻ കൂടിയായ അഡ്വക്കേറ്റ് പി ചന്ദ്രപ്രസാദ് ex-MLA ആണ്. അദ്ദേഹം നമ്മുടെ അംഗത്തെ പോലെ ഈ സംഘടനയ്ക്ക് സഹായം നൽകുന്ന ആളാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതിൽ ആശംസ അർപ്പിക്കുന്ന കല്ലട NP Pillai sir, Moideen sir എത്തിയിട്ടില്ല. അരിവന്ത മാഷെ പറ്റി ഞാൻ പറഞ്ഞു. അപ്പൊ ഇനി അദ്ദേഹത്തെ പറ്റി പറയുന്നില്ല. പക്ഷെ അദ്ദേഹമാണ് ഈ സുദിനത്തിൽ നമുക്ക് സന്ദേശം നൽകുന്നത്. അധ്യാപകദിന സന്ദേശം നൽകുന്ന AIPDFന്റെ ട്രഷറർ കൂടിയായ ഹരിവന്ത മാഷെ പ്രത്യേകം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രവീന്ദ്രൻ നായർ സാർ അമേരിക്കയിലാണ്. അദ്ദേഹം സന്ദേശം അയച്ചിട്ടുണ്ട്, നമ്മളിവിടെ കേൾപ്പിക്കും. Vasumathi G Nair, Anil Vattappara, R Arunkumar sir, KR Janardhanan Pillai, P Koyakutty മാഷ്, Lalitha Solomon Alex teacher, Leelamma Isaac madam, MS Gopakumaran Nair, R Mohanan മാഷ്, KO Thomas, Chandrasekharan Nair, Zainul Abideen, treasurer K Sudhakaran മാഷ് ഉൾപ്പെടെ പറയേണ്ട ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ പേരെടുത്തിട്ട് ഈ പ്രത്യേക അധ്യക്ഷൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നുള്ളതുകൊണ്ട് മറ്റാരെയും പേരെടുത്ത് പ്രത്യേകം പരാമർശിക്കാതെ എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സലാഹുദ്ദീൻ സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും പ്രത്യേകം സ്വാഗതം. ഇന്ന് വൈകുന്നേരം വരെ നമ്മളൊക്കെ ഇവിടെ ഉണ്ട്, ഹസൻ സാർ മാത്രമേ ഇവിടെ പോവുള്ളൂ എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് KRTC.